ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പോയതാണ്. അതിന് മുമ്പേ അമ്മ ശർക്കര പാനിയിലോട്ട് നമ്മുടെ അട ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാത്ത വൈകിപ്പോയി. അപ്പം എന്താ, നമുക്ക് ഇതിൽ ഈ ശർക്കര പാനിയിൽ വേണം അട കിടന്ന് വേവാനായിട്ട്. എന്നിട്ട് നമ്മൾ രണ്ടാം പാലൊഴിച്ച് കൊടുക്കുന്നു. രണ്ടാം പാലൊഴിച്ച് കൊടുത്ത് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കണം. നമ്മളത് അടുപ്പിലാണ് വേവിക്കുന്നത്. അപ്പോൾ നമ്മളത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ ഇളക്കുന്ന പരുവം നമ്മൾ വേവിക്കുന്ന ആ പരുവമായിട്ടിരിക്കും. അപ്പോൾ ഒന്നാം പാലിങ്ങനെ ഒഴിച്ച് കൊടുത്ത് തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിന്റെ അകത്ത് നമ്മൾ ചവ്വരിയും കൂടി ഇട്ടിട്ടുണ്ട്, അത് മറന്നുപോയി. ചവ്വരിയും കൂടെ വേവിച്ചത് ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് തിക്കായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് നമ്മൾ ഏലക്ക പൊടിച്ചത്, ഏലക്ക പൊടിച്ച് തന്നെ ഇടണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് വരത്തുള്ളൂ. ടേസ്റ്റ് ആയാലും മണമായാലും വരത്തുള്ളൂ. അപ്പോൾ നമ്മളത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന പാലാണ് ഒന്നാമത്തെ പാൽ. ഒന്നാമത്തെ പാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. സിമ്പിളാണ്, നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാൻ നല്ല വലിയ താമസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ആ പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കിടന്ന് ഇരുന്നങ്ങ് വറ്റും കേട്ടോ. നമ്മൾ തീയിട്ട് വറ്റിക്കേണ്ട കാര്യമില്ല. പക്ഷേ വറ്റിക്കുന്ന വീഡിയോ, വറ്റി കുറുകിയിരിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുക്കാനായിട്ട് ഞാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ അടപ്രഥമൻ തീർന്നു പോയി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് ടാറ്റാ, ബൈ ബൈ.